എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ കുഞ്ഞു ലോകത്തേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മൾ ചോളം വിത്തിറണതും മൂന്നാല് തരം ചോളം വിത്തിറണതും മുളച്ചതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത് പറിച്ച് നടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് മുന്നോടിയായിട്ട് കുറച്ച് മണ്ണ് വേണം. പിന്നെ അത് തന്നെയല്ല, ഞാൻ പറഞ്ഞു വാഴയിലൊക്കെ അടിയിൽ നമ്മൾ ഇട്ടിട്ടാണ് കേട്ടോ ഗ്രോ ബാഗ് നിറയ്ക്കുന്നത്. അപ്പോൾ വാഴല പറിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പോകുന്നതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ നേരെ താഴെയുള്ള വീട്ടിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാഴല പറിച്ചെടുക്കുന്നത്. ഇത് കണ്ടോ, ഈ ഉണക്കലൊക്കെ വെട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ റോസ് ചേച്ചി എന്ന് പറഞ്ഞതാണ്, അതൊക്കെ വെട്ടി എടുക്കുകയാണ്. ഇത് കണ്ടോ, നോക്കിയേ, അവിടെ വാഴയുടെ തൊട്ടിപ്പുറത്ത് തന്നെയായിട്ട് അവർ കൃഷി ചെയ്തതിൽ കാണിച്ചേക്കുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ മല്ലി എന്ന് പറയില്ലേ, അതാണ് ആഫ്രിക്കൻ മല്ലി. നല്ലോണം പടർന്ന് പിടിച്ച് ഇവിടെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇതിൻ്റെ തൈ ഉണ്ടാവുന്നത് അതുപോലെ പൂ പോലെ നിൽക്കുന്നില്ലേ, അതിൽ നിന്നാണ് കേട്ടോ തൈ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വാഴയിലൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ വാഴയിലും കൊണ്ടുപോകുന്നു. ഇവിടെ നമ്മൾ ഫ്രണ്ടിൽ തന്നെ കയറുമ്പോൾ ഒരു കാട്ടുചെടിയാണ് കേട്ടോ. പക്ഷെ നല്ലതായിട്ട് ഞാൻ കെയർ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്, നന്നായിട്ട് പോടുന്നുണ്ട്. വാഴയിലൊക്കെ കൊണ്ടിട്ടതിന് ശേഷം നമ്മുടെ ഗ്രോ ബാഗൊക്കെ എടുത്തിട്ട് നിറയ്ക്കാൻ നിൽക്കുകയാണ്. കുറച്ച് മണ്ണ് ദാ റോഡിൻ്റെ ഇവിടെ നമ്മുടെ ഈ കാനയിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് തന്നെ കുറച്ച് വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. മഴക്കാലത്ത് വെള്ളം വരുന്ന കാനയാണ് കേട്ടോ, അതിലൂടെ മീനൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒക്കെ ഒന്ന് വെടുപ്പാക്കി ഇച്ചിരി നട്ടിട്ടുണ്ട്. പിന്നെ ഉണ്ടാവും അതിൻ്റെ ഈ സൈഡിൽ ചോളം വെക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ശരിയാക്കി കല്ലൊക്കെ ഇട്ടൊരു തട പോലെയൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മുടെ ഗ്രോ ബാഗ് നിറയ്ക്കലാണ് കേട്ടോ. ഒരുപാട് വലിയ ഗ്രോ ബാഗ് ഞാൻ യൂസ് ചെയ്യാറില്ല, ഞാനൊരു മീഡിയം ഗ്രോ ബാഗാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അതായത് വെയിറ്റ് കുറവിനും അതുപോലെ തന്നെ നമുക്ക് മണ്ണ് കുറച്ച് മതി, അങ്ങനെയൊക്കെ ആയിട്ടാണ്. ഇതാ കണ്ടോ, ചുമ്മാട് പോലെ ഇങ്ങനെ ആക്കിയെടുത്തിട്ട് നമ്മളിതിൽ കുത്തി നിറയ്ക്കുകയാണ് വാഴല. അതിൻ്റെ മുകളിൽ നമ്മുടെ കമ്പോസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ആ കമ്പോസ്റ്റും കുറച്ചിട്ട് കൊടുക്കുക, അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക. ഇതാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റ് വളരെ കുറവാണ്. പിന്നെ ഈ കമ്പോസ്റ്റ് കൊണ്ട് തന്നെ വാഴല പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് ആയിക്കോളൂ കേട്ടോ. വാഴലയും കൂടി കമ്പോസ്റ്റായി നല്ലൊരു വളമായി കേട്ടോ. അപ്പോൾ വെയിറ്റും കുറവാണ്. 2 കപ്പ് മണ്ണാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ പറയാറുണ്ട്, പ്രത്യേകിച്ച് വലിയ കെയറിങ് ഒന്നുമില്ലാത്ത ഒരു കൃഷിയാണ് നമുക്ക് ചോളം കൃഷി കേട്ടോ. പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ അടിവളം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മൾ എല്ലാത്തിനും ചെയ്യുന്ന പോലെ തന്നെ സ്ലറി ആക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നുള്ളു വാമിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ട്രേയിൽ മുളപ്പിച്ച തൈകൾ കണ്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാമിൻ്റെ ഗുണമാണ് കേട്ടോ അത്. വേര് നോക്കി എത്ര ഭംഗിയായിട്ടാണ് വേരുണ്ടായിരിക്കുന്നത്. നന്നായിട്ട് വേര് പിടിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ തന്നെ ട്രേഡ് ആകൃതിയിൽ തന്നെ നമുക്ക് പറിച്ചാൽ കിട്ടും, പെട്ടെന്ന് പറിക്കാൻ എളുപ്പമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ സ്റ്റാൻഡുമ്മയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കോഴിയുടെ ശല്യമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വെച്ചേക്കുന്നത്. ഈ ഇല നല്ല മധുരമായതുകൊണ്ട് ഈ കോഴി പെട്ടെന്ന് കൊത്തി തിന്ന് അവസാനിപ്പിക്കും. അപ്പോൾ ഇവിടെ ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് ഇറക്കി വെക്കാം കേട്ടോ മതിലിൻ്റെ സൈഡിലേക്ക്. അപ്പോൾ ഒരാഴ്ച ഞാനിങ്ങനെ വെച്ചു, ഒരിച്ചിരി ഒന്ന് പൊന്തണ വരെ വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് സൈഡിലേക്ക് വെച്ചു. ഇപ്പോൾ കമ്പൊക്കെ ഒന്ന് കുത്തി കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് ഫസ്റ്റ് വളം സ്ലറി ആയിട്ട് കൊടുത്തു തുടങ്ങാം.